നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ നിന്നും വഞ്ചനയുടെ കഥകൾ പലപ്പോഴും കേൾക്കാറുണ്ടെങ്കിലും അതൊക്കെയും തരുന്ന വേദന ചെറുതൊന്നുമല്ല. കഷ്ടപ്പെട്ട് ജീവിക്കുന്ന കരുണയുള്ള മനുഷ്യരെ വഞ്ചിക്കുന്നത് എത്രത്തോളം പരിതാപകരമാണ്. അത്തരത്തിൽ വഞ്ചന മൂലം Gulf ഇൽ തന്നെ കുടുങ്ങിപ്പോയ ഒരു Pravasi അവസാനമായി കുടുംബത്തെ പോലും കാണാനാകാതെ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. ബ്രെയിൻ ട്യൂമർ ബാധിച്ചതിനെ തുടർന്ന് ദുബായിൽ ചികിത്സയിലായിരുന്ന തിരുവനന്തപുരം അഞ്ചുതെങ്ങ് സ്വദേശി ഷാജി രമേശ് നിര്യാതനായി. നാട്ടിലേക്ക് കൊണ്ടുപോയി ചികിത്സ ലഭ്യമാക്കാനുള്ള സുഹൃത്തുക്കളുടെയും സാമൂഹിക പ്രവർത്തകരുടെയും ഇടപെടലുകൾ ഫലം കാണാൻ കാത്തിരിക്കാതെയാണ് ഷാജി യാത്രയായിരിക്കുന്നത്. മൃതദേഹം UAE തന്നെ സംസ്കരിക്കും. 2000-ൽ UAE-യിലെത്തിയ ഷാജി രമേശ് പൂനെയിൽ സ്ഥിരതാമസമാക്കിയ വിമുക്ത ഭടൻ ദാമോദരന്റെയും സരസമ്മയുടെയും മകനാണ്. സഹോദരങ്ങൾ ജസ്റ്റിൻ രമേശ്, ശൈലജ രമേശ്. അവിവാഹിതനായിരുന്നു. 6 വർഷത്തോളം സെയിൽസ് രംഗത്ത് പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം പിന്നീട് ഇന്റീരിയർ ഡിസൈൻ രംഗത്ത് സ്വന്തമായ ഒരു സ്ഥാപനം തുടങ്ങി. ഇതിനിടെ പലരും വഞ്ചിച്ചതിനെ തുടർന്ന് ചില സാമ്പത്തിക ബാധ്യതകളുമുണ്ടായി. ഇത് തീർക്കാനായി ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് വായ്പയെടുത്തതോടെയാണ് തിരിച്ചടികളുടെ തുടക്കം. വായ്പ തിരിച്ചടയ്ക്കാനാവാതെ വന്നപ്പോൾ ബാങ്ക് നൽകിയ പരാതിയിൽ ഒരു മാസത്തോളം ജയിലിൽ കിടന്നു. പിന്നീട് പുറത്തിറങ്ങിയെങ്കിലും മാനസിക നില താളം തെറ്റിയതോടെ മറ്റ് ജോലികളൊന്നും കണ്ടെത്താനാകാതെ സുഹൃത്തുക്കളുടെ സഹായത്തോടെയായി ജീവിതം. ഹൈദരാബാദ് സ്വദേശിയായ സുഹൃത്ത് രാമിനൊപ്പമായിരുന്നു ഏറെക്കാലമായി താമസം. ഇടയ്ക്ക് നാട്ടിൽ പോയി അമ്മയെയും സഹോദരങ്ങളെയും കണ്ട് മടങ്ങി വന്നിരുന്നു. 9 വർഷം മുമ്പ് വിസ കാലാവധി അവസാനിച്ചു. പിന്നീട് പാസ്പോർട്ടിന്റെ കാലാവധിയും തീർന്നു. പ്രമേഹവും രക്തസമ്മർദ്ദവും ഉൾപ്പെടെയുള്ള അസുഖങ്ങൾ ബാധിച്ചു. ഇതിനിടെ മസ്തിഷ്കാഘാതം ബാധിച്ച് ശരീരം തളർന്നു. അടുത്തിടെ ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ദുബായ് റാഷിദി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ശസ്ത്രക്രിയയും നടത്തിയിരുന്നു. ദുബായിലെ ചികിത്സാ ചെലവ് താങ്ങാനാവാത്തതായിരുന്നതിനാൽ സാമൂഹിക പ്രവർത്തകരുടെ ഇടപെടലിലൂടെ നാട്ടിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കാനുള്ള ശ്രമത്തിലായിരുന്നു. സാമൂഹിക പ്രവർത്തകരായ അഡ്വക്കേറ്റ് ഷാജഹാൻ, ബിന്ദു നായർ എന്നിവർ ദുബായിലെ ഇന്ത്യൻ കോൺസുലേറ്റിന്റെ സഹായത്തോടെ ഇതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നു. ഇതിനിടെയാണ് വ്യാഴാഴ്ച അന്ത്യം സംഭവിച്ചത്. ഇത് ഏവർക്കും വേദനയും നൽകിയിരുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.